കഥ നിറഭേദങ്ങൾ. രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല തലവേദനയും മുഖമാകെ ഒരു വിങ്ങലും മേൽവേദനയും തോന്നി അയാൾക്ക്. ഓഫീസിൽ പോകാൻ യാതൊരു ഉത്സാഹവും തോന്നിയില്ല. കിടക്കയിൽ നിന്നും പതിയെ എണീറ്റ് കിച്ചണിലേക്ക് പോയി അയാൾ. ഒരു കോഫി ഇട്ടു കുടിക്കാൻ പാത്രമെടുത്ത് കഴുകാമെന്ന് വെച്ച് പൈപ്പ് തുറന്നു. വെള്ളം കയ്യിൽ തട്ടിയപ്പോൾ തന്നെ വല്ലാത്ത കുളിര് തോന്നി അയാൾക്ക്. ആ ശ്രമം വേണ്ടെന്ന് വെച്ച് കോഫി കുടിക്കാനുള്ള ആഗ്രഹം മാറ്റിവെച്ചിട്ട് അയാൾ തിരിച്ചു ബെഡ്റൂമിലേക്ക് വന്ന് ബെഡിലിരുന്നുകൊണ്ട് ഓഫീസിൽ വിളിച്ചു ലീവ് പറഞ്ഞു. തലവേദനയും മേല് വേദനയും കനക്കുന്നതിനൊപ്പം കുളിരും വല്ലാതെ കൂടുന്നു. വയറാകെ പൊള്ളുന്നത് പോലെയും തോന്നുന്നു. മൂടിപ്പുതച്ചു കിടക്കാനാണ് അയാൾക്ക് തോന്നിയത്. ബ്ലാങ്കറ്റ് എടുത്ത് ദേഹത്തേക്കിട്ടുകൊണ്ട് അതിനുള്ളിൽ ചുരുണ്ടുകൂടിയപ്പോൾ ഒരൽപ്പം ആശ്വാസം തോന്നി അയാൾക്ക്. കണ്ണുകളടച്ചതും മയക്കം അയാളെ പുൽകി. തുടരെ മൊബൈൽ ഫോൺ റിംഗ് ചെയ്യുന്നത് കേട്ടിട്ടാണ് അയാൾ ഉണർന്നത്. ശരീരമാകെ വല്ലാതെ വേദനിച്ചു വിങ്ങുന്നുണ്ട്, ഒപ്പം തല പൊട്ടിപ്പൊളിയുന്ന വേദനയും. മെല്ലെ കൈയെത്തിച്ചു ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. അങ്ങേ തലക്കൽ സുഹൃത്തും സഹപാഠിയും സഹപ്രവർത്തകനുമായ സെബാനാണ്. ഓഫീസിൽ കാണാത്തത് കൊണ്ടുള്ള വിളിയാണ്. നീയെന്താ ഇന്ന് ലീവെടുത്തേ? അയാൾ പനിചൂടിന്റെ വിറയലോടെ മറുപടി പറഞ്ഞു, എടാ, തീരെ വയ്യടാ, നല്ല പനി. ബോഡി പെയിനും ഉണ്ട്. അയാൾക്ക് പനിയാണെന്ന് കേട്ടപ്പോൾ സെബാൻ ആധിയോടെ ചോദിച്ചു, ആണോ? നീ ഡോക്ടറെ കണ്ടോ? സെബാൻ മറുപടി പറഞ്ഞു, ഇല്ലെടാ. വീണ്ടും സെബാൻ ചോദിച്ചു, നീ വല്ലതും കഴിച്ചോ? വിറയൽ അടക്കി നിർത്താൻ പാടുപെട്ടുകൊണ്ട് അയാൾ മറുപടി പറഞ്ഞു, ഇല്ലെന്നേ. ബെഡിൽ നിന്ന് ഇറങ്ങാൻ വയ്യ, വല്ലാതെ കുളിരുന്നുണ്ട്. അത് കേട്ടപ്പോൾ സെബാൻ ആലോചനയോടെ അയാളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് വരാം. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. നീ പറ്റിയാൽ റെഡിയായി നിക്ക്. നിനക്ക് കഴിക്കാൻ എന്താ വേണ്ടത്? വരുമ്പോൾ ഞാൻ വാങ്ങിക്കൊണ്ടുവരാം. സെബാൻ അത്രയും പറഞ്ഞത് കേട്ടപ്പോൾ അയാൾക്ക് ആശ്വാസമായി. ബൈ. ഞാൻ റെഡിയായി നിൽക്കാം. പിന്നെ കഴിക്കാനായി ഒന്നും വേണമെന്നില്ല, എനിക്കൊരു കോഫി കിട്ടിയാൽ മതിയായിരുന്നു. അയാളുടെ കോഫി വേണമെന്ന ആവശ്യം കേട്ടപ്പോൾ സെബാൻ ചോദിച്ചു, കോഫിയോ? ആ, നീ റെഡിയാവ്. ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ട് വരാം. അയാൾ സെബാനോട് ശരിയെന്നു പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തിട്ട് പതിയെ എഴുന്നേറ്റ് ബാത്ത് റൂമിലേക്ക് നടന്നു. ബാത്ത് റൂമിന്റെ ഡോർ തുറന്നപ്പോഴേ കുളിർ കേറുന്നത് പോലെ തോന്നി അയാൾക്ക്. നാവ് വല്ലാതെ ചവർക്കുന്നുണ്ട്. എങ്കിലും ബ്രഷ് എടുത്ത് അതിൽ പേസ്റ്റ് വെച്ചു.
എന്നിട്ട് വാഷ് ബേസിന് മുന്നിലെ കണ്ണാടിക്ക് മുന്നിൽ വന്നുനിന്ന് പതിയെ ബ്രഷ് വായിലേക്ക് തിരുകി. ടൂത്ത് പേസ്റ്റിന്റെ രുചി നാക്കിൽ തട്ടിയപ്പോൾ വല്ലാത്ത ഒരു തരിപ്പ്. എങ്കിലും ക്ഷമയോടെ ഒരു വിധം പല്ല് തേപ്പ് പൂർത്തിയാക്കി. വെള്ളം തൊടാൻ അങ്ങേയറ്റം മടി തോന്നിയെങ്കിലും സഹിഷ്ണുതയോടെ ഒരുവിധം വായും കണ്ണും മുഖവും കഴുകി അവസാനിപ്പിച്ചു. വിറയൽ അടങ്ങാതെ ധൃതിയിൽ ടവൽ എടുത്ത് മുഖവും കൈയും തുടച്ചു. അപ്പോഴാണ് കൈത്തണ്ടയിൽ പൊള്ളാലേറ്റാലുണ്ടാകുന്നത് പോലെയുള്ള 2-3 കുമിളകൾ കണ്ടത്. ടവൽ കൊണ്ട് തുടച്ചപ്പോൾ അതിൽ ചിലത് പൊട്ടി നീര് വന്നിരുന്നു. തനിക്ക് പൊള്ളലൊന്നും ഏറ്റിരുന്നില്ലല്ലോ. പൊള്ളൽ ഏൽക്കാൻ സാധ്യത ഉള്ള യാതൊന്നും താൻ ചെയ്തിട്ടും ഇല്ല. ഫ്ളാറ്റിൽ പാചകം ചെയ്യാറില്ല. പുറത്തുനിന്നാണ് ഭക്ഷണം മുഴുവൻ. രാവിലെ ഒരു കോഫി ഇട്ടു കുടിക്കുക എന്നത് മാത്രമേ സ്വന്തമായി ചെയ്യാറുള്ളൂ. പിന്നെ ഇതെങ്ങനെ? അയാൾ കൈത്തണ്ടയിലെ പൊട്ടിയ കുമിളയിലേക്ക് നോക്കി ഓർക്കാൻ ശ്രമിച്ചു. എത്ര ആലോചിച്ചിട്ടും ഈ കുമിളകൾ വരാനുള്ള കാരണം എന്തെന്നു മാത്രം അയാൾക്ക് മനസ്സിലായില്ല. തലച്ചോറിന് ചൂടുളവാക്കുന്ന ഈ പൊള്ളൽ ചിന്ത താൽക്കാലികമായെങ്കിലും അയാളുടെ ദേഹത്തിന്റെ കുളിരിനെ അകറ്റി നിർത്തി. കൈകളിലെ ആ കുമിളകൾ ദേഹവേദന മറന്നുകൊണ്ട് അയാളെ സൂക്ഷ്മമായ ശാരീരിക അന്വേഷണത്തിലേക്ക് നയിച്ചു. കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് അയാൾ തന്നെ തന്നെ ഒന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചു. കണ്ണുകൾ വല്ലാതെ ചുവന്നിട്ടുണ്ട്. മുഖം അല്പം കരുവാളിച്ചിട്ടുമുണ്ട്. പനിയുണ്ടാകും. കഴുത്തിന്റെ ഇടത് ഭാഗത്ത് ഇരുണ്ട നിറത്തിൽ അതാ ഒരു കുമിള. അയാൾ അത് ഒന്ന് തൊട്ടു നോക്കി. പതിയെ ഒന്നമർത്തിയപ്പോൾ അത് പൊട്ടി നീർ പുറത്തേക്ക് വന്നു. അയാൾ ടീഷർട്ട് അഴിച്ചുമാറ്റി ദേഹ പരിശോധന നടത്തി. അതേ വയറിന്റെ വലത് ഭാഗത്തും നെഞ്ചിലും പുറത്തുമൊക്കെ ഉണ്ട് അതുപോലെയുള്ള കുമിളകൾ. ദൈവമേ, ഇതെന്തെങ്കിലും മാരകവ്യാധി വല്ലതുമാണോ ആവോ? സെബാൻ ഒന്ന് വേഗം വന്നിരുന്നെങ്കിൽ. എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിയാൽ മതിയായിരുന്നു. രോഗചിന്തകൾ അയാളെ ഭീതിതമായ വിധം ഉത്കണ്ഠാകുലനാക്കി മാറ്റി. കുളിരും വേദനയും മറന്ന അയാളെ രോഗചിന്തകൾ തീവ്രമായി അലട്ടി. സെബാൻ ഫ്ളാറ്റിലേക്ക് വന്നുകയറിയപ്പോൾ രോഗഭീതിയാൽ ഭയചകിതനായി മാറിയ അയാളെ കണ്ട് അമ്പരന്നു. സെബാനെ, നീത് കണ്ടോ? ദേ, ദേഹം മുഴുവനും ഇതിങ്ങനെ പൊങ്ങി വരുവാ. നോക്കിയേ, കുറച്ചു മുൻപേ കൈത്തണ്ടയിൽ 2-3 എണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. ആധിയോടെ അയാൾ തന്റെ ശരീരഭാഗങ്ങളിൽ തളിർത്ത് പൊട്ടിയ കുമിളകളെ സെബാന് കാണിച്ചു കൊടുത്തുകൊണ്ട് അയാൾ പറഞ്ഞു. സെബാൻ അയാളെ പരിശോധിച്ചു. ശരിയാണ്, ദേഹം മുഴുവൻ അവിടവിടായി ഉണ്ട് കുമിളകൾ. 1.5 വർഷം മുൻപ് അളിയന് ചിക്കൻ പോക്സ് വന്ന കാര്യം സെബാൻ ഓർത്തു. അതേ അളിയന്റെ ദേഹത്തും ഇതുപോലെ കുമിളകൾ ആയിരുന്നു. ഇത്രയടുത്ത് സമ്പർക്കം പുലർത്തിയതിനാൽ മിക്കവാറും ഇത് തനിക്കും പകരാൻ സാധ്യതയുണ്ട്. പണ്ടാരമടങ്ങി മനസ്സിൽ സ്വയം പഴിച്ചുവെങ്കിലും സംയമനത്തോടെ സെബാൻ അയാളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എടോ, ഇത് ചിക്കൻ പോക്സ് ആണ്. ഇതിനിനി ഹോസ്പിറ്റലിൽ പോകണമെന്നൊന്നും ഇല്ല. രണ്ടാഴ്ച താൻ പുറത്തോട്ടൊന്നും ഇറങ്ങാതെ റെസ്റ്റെടുത്താൽ മതി.
അയാൾ കൂടുതൽ ഉത്കണ്ഠാകുലനായി. ചിക്കൻ പോക്സോ? അയാളെ ആശ്വസിപ്പിച്ചുകൊണ്ട് സെബാൻ പറഞ്ഞു, ആടോ, താൻ വല്ലാണ്ട് പേടിക്കൊന്നും വേണ്ട. പിന്നെ ഇത് മാറുന്നത് വരെ ഹോട്ടൽ ഫുഡ് ഒന്നും കഴിക്കേണ്ട. സെബാൻ പറഞ്ഞത് കേട്ട് നിരാശയോടെ അയാൾ ചോദിച്ചു, പിന്നെ ഞാൻ വേറെ എവിടുന്ന് കഴിക്കാനാ? അയാളുടെ പേടി കണ്ട് പുഞ്ചിരിയോടെ സെബാൻ പറഞ്ഞു, എടോ, ഇവിടെ അപ്പാർട്ട്മെന്റിലൊക്കെ പാചകത്തിന് ഒരു സ്ത്രീ വന്നു പോകാറില്ലേ? കുറച്ചു ദിവസത്തേക്ക് അവരോട് ഇവിടെ വന്നു പാചകം ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് ചോദിച്ചു നോക്കാം. അതുകേട്ട് അനിഷ്ടത്തോടെ അയാൾ ചോദിച്ചു, അയ്യേ, അവരോ? അതൊന്നും വേണ്ട, ഒരു വൃത്തിയും ഇല്ലാത്ത ഒരു സ്ത്രീയാണ് അത്. എനിക്ക് അതിനെ കാണുന്നതേ അറപ്പാണ്. നീ വേറെ വല്ല വഴിയുമുണ്ടൽ പറ. അയാളുടെ മറുപടി കേട്ട് അല്പം ആലോചനയോടെ സെബാൻ പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് വേറെ വഴിയൊന്നും കാണുന്നില്ല. ഈ പരുവത്തിൽ 150 കിലോമീറ്റർ യാത്ര ചെയ്യാനും നിനക്ക് പറ്റില്ല. ഇനിയിപ്പോ എങ്ങനെയെങ്കിലും പോകാമെന്ന് വെച്ചാൽ തന്നെ വീട്ടിൽ ചെല്ലാതിരിക്കുന്നത് തന്നെയാ നല്ലത്. കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അങ്ങോട്ട് ചെന്നിട്ട് അവർക്ക് കൂടി പകരണ്ട. സെബാൻ പറഞ്ഞത് കേട്ട് അയാൾ കൂടുതൽ നിരാശനായി. ഓഹ് നാശം, അപ്പോ വീട്ടിൽ ചെല്ലാനും പറ്റത്തില്ല അല്ലേ? സെബാൻ അയാളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു, എടാ നീയിങ്ങനെ മുഷ്കല്ലേ, ആ പെണ്ണും പിള്ള വരുമോ എന്ന് ഞാൻ നോക്കട്ടെ. ഇവിടിപ്പോ കാര്യമായ പണിയൊന്നും ചെയ്യാനില്ലല്ലോ. നിനക്കാണേൽ കൂടി വന്നാൽ കഞ്ഞി കുടിക്കാനേ ഇപ്പോൾ പാടുള്ളൂ. അവർ വരുവാണേൽ നീ ഒന്നും മിണ്ടാനും കാണാനും ഒന്നും പോകേണ്ട. ഇത്തിരി കഞ്ഞിയുണ്ടാക്കി വെച്ചിട്ട് ഇവിടെ ഒന്ന് തൂക്കുകയോ തുടക്കുകയോ ഒക്കെ ചെയ്തിട്ടവരങ്ങ് പൊക്കോട്ടെ. എന്താ? നിർനിമേഷനായി സെബാനെ നോക്കിക്കൊണ്ട് നിസ്സഹായനായി അയാൾ ബെഡിലിരുന്നു. അയാളുടെ ആ ഭാവമാറ്റത്തിൽ സെബാൻ ആശ്വാസവാനായി. അയാൾ കിച്ചണിൽ പോയി ഒരു കോഫി ഉണ്ടാക്കി കൊണ്ടുവന്നു. അതയാൾക്ക് കൊടുത്തു. ചൂട് കോഫി നാക്കിൽ തൊട്ടപ്പോൾ അയാൾക്ക് വലിയ ആശ്വാസം തോന്നി. നീ ഈ കോഫി കുടിച്ചിട്ട് റെസ്റ്റ് എടുക്ക്. ഞാൻ പോയി ആ സ്ത്രീയെ കണ്ട് ഇവിടെ വരാൻ പറ്റുമോ എന്നന്വേഷിച്ചിട്ട് വരാം. അതും പറഞ്ഞു സെബാൻ അവിടെ നിന്നും പോയി. അയാൾ ചൂട് കോഫി പതിയെ മൊത്തി കുടിച്ചുകൊണ്ടിരുന്നു. രണ്ടാഴ്ച ആ സ്ത്രീ തന്റെ ഫ്ളാറ്റിൽ വരുന്നതും അവർ ഉണ്ടാക്കി വെക്കുന്ന ഭക്ഷണം കഴിക്കുന്നതും ആലോചിച്ചു കുണ്ഠിതപ്പെട്ടുകൊണ്ട് അയാൾ ബെഡിൽ നെഞ്ചുവരെ ബ്ലാങ്കറ്റ് പുതച്ചുകൊണ്ട് മലർന്നു കിടന്നു. അടുത്ത ദിവസം മുതൽ ആ സ്ത്രീ വരുമെന്ന വാർത്തയുമായി വയറു കുളിർപ്പിക്കുന്ന കായ്കനികളും വാങ്ങിക്കൊണ്ട് സെബാൻ അയാൾക്കടുത്തെത്തി. ആശ്വാസകരമല്ലാത്ത ആ വാർത്ത ശ്രവിച്ചുകൊണ്ട് കത്തിയാളുന്ന വയറിനു ആശ്വാസമേകാൻ അയാൾ സെബാൻ കൊണ്ടുവന്ന കായ്കനികൾ എടുത്ത് ചിന്താനിമഗ്നനായി കഴിച്ചുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം രാവിലെ വാതിൽ തുറക്കുന്നതിന്റെയും തട്ടലിന്റെയും മുട്ടലിന്റെയും ശബ്ദം കേട്ടാണ് അയാൾ ഉണർന്നത്. കിച്ചണിൽ പാത്രങ്ങളുടെ ശബ്ദങ്ങൾ കൂടി കേട്ടപ്പോൾ ആ സ്ത്രീ വന്നിരിക്കുന്നു എന്നയാൾക്ക് മനസ്സിലായി. ഈ ബെഡ്റൂമിലേക്ക് ആ സ്ത്രീ വരില്ല, തന്നെ കാണാൻ പാടില്ല എന്ന് സെബാൻ പറഞ്ഞു കാണും. എന്തായാലും ആ സ്ത്രീ ജോലി കഴിഞ്ഞു പോയിട്ടേ താൻ മുറി വിട്ടു പുറത്തിറങ്ങുകയുള്ളൂ എന്ന് അയാൾ തീരുമാനിച്ചുറച്ചു.
ബെഡ് റൂമിന് വെളിയിൽ ഉള്ള ശബ്ദങ്ങളെ കാതോർത്തുകൊണ്ട് അയാൾ ബ്ലാങ്കറ്റിനുള്ളിൽ ചുരുണ്ടുകൂടിക്കിടന്നു. ശബ്ദങ്ങളെ ചെവിവട്ടം പിടിക്കുന്നതിനിടെ അയാളറിയാതെ മയക്കത്തിലേക്ക് വീണു. ഡോറിൽ നേർത്ത ശബ്ദത്തിൽ മുട്ടുന്നത് കേട്ട് അയാൾ മയക്കം വിട്ടുണർന്നു. ഡോറിൽ മുട്ടുന്നത് തുടരുകയാണ്. അയാൾ മറുപടിയായി ഒന്ന് ശബ്ദിച്ചതോടെ മുട്ട് അവസാനിച്ചു. തുടർന്ന് നടന്നകലുന്ന പാദാതന ശബ്ദവും ഡോർ അടയുന്ന ശബ്ദവും അയാൾ കേട്ടു. ആ സ്ത്രീ തന്റെ ഫ്ളാറ്റ് വിട്ടുപോയെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ പതിയെ ബെഡിൽ നിന്നെണീറ്റു. ശരീരമാകെ വല്ലാത്ത തളർച്ചയനുഭവപ്പെട്ടു അയാൾക്ക്. ഒപ്പം കനത്ത തലവേദനയും മേൽവേദനയും. കാഴ്ചയാകെ വട്ടം കറങ്ങുന്നതുപോലെ തോന്നി അയാൾക്ക്. ഒരുവിധം അയാൾ നടന്നു ബെഡ്റൂമിന്റെ വാതിൽ തുറന്ന് റൂമിനു വെളിയിലേക്കിറങ്ങി. ഹാളിൽ ആകെ ഒരു സുഗന്ധം. നാരങ്ങയുടെ മണം നിറഞ്ഞു നിൽക്കുന്നു. ഹാളാകെ വൃത്തിയായി കിടക്കുന്നുണ്ട്. തൂത്തു തുടച്ചിട്ടുണ്ടാകണം. അയാൾ കിച്ചണിലേക്ക് നീങ്ങി. അവിടെയെല്ലാം തന്നെ വെടിപ്പാക്കി വെച്ചിരിക്കുന്നു. അലങ്കോലമായി കിടന്ന പ്ലേറ്റുകളും മറ്റും യഥാസ്ഥാനത്ത് കൃത്യമായി വെച്ചിരിക്കുന്നു. എന്തോ ഒരു തരം പുതുമ അവിടമാകെ അയാൾക്കനുഭവപ്പെട്ടു. ഡൈനിങ് ടേബിളിൽ ഒരു ഫ്ലാസ്കും അതിനടുത്ത് തന്നെ കോഫി കപ്പും വെച്ചിരിക്കുന്നു. അയാൾ പതിയെ ചെന്ന് ഫ്ലാസ്ക് തുറന്ന് കപ്പിലേക്ക് കോഫി പകർന്ന് ഒന്നു നുണഞ്ഞു. അയാളുടെ കണ്ണുകൾ വിടർന്നു. രുചികരമായ കോഫി. ആ കോഫി അയാളുടെ നാവിലെ അസ്വസ്ഥത ഉളവാക്കുന്ന കയ്പിന് മേലേക്ക് ഒരു ആശ്വാസമായി പടർന്നു. കോഫി നുണഞ്ഞുകൊണ്ട് അയാൾ അതിനരികിൽ ഇരുന്ന രണ്ട് കാസറോളുകളിൽ ഒന്ന് തുറന്നു. അതിൽ നിറച്ചും ചൂട് കഞ്ഞിയായിരുന്നു. അതടച്ചു വെച്ചുകൊണ്ട് അയാൾ അടുത്ത കാസറോൾ തുറന്നു. അതിൽ ബ്രെഡ് മൊരിച്ചു വെച്ചിരിക്കുന്നു. അയാൾ അതിൽ ഒരെണ്ണം എടുത്തു കഴിച്ചു നോക്കി. നേർത്ത മധുരം. വിശപ്പും ബ്രെഡിന്റെ രുചിയും ഉണ്ടാക്കിയ പ്രേരണ മൂലം അയാൾ ആ ബ്രെഡുകൾ മുഴുവൻ അവിടെയിരുന്നു കഴിച്ചു. വയർ നിറഞ്ഞപ്പോൾ കാഴ്ച നേരെ ആയതുപോലെ അയാൾക്ക് തോന്നി. ആ ബ്രെഡുകൾ കഴിക്കുന്നതിനു മുൻപേ അയാൾക്കനുഭവപ്പെട്ട ഭാരമില്ലായ്മയും കീഴ്മേൽ മറിയുന്ന കാഴ്ചാനുഭവവും ഇല്ലാതായി. അവശേഷിച്ച കോഫിയും രുചിയോടെ മുത്തി കുടിച്ചു തീർത്തിട്ട് അയാൾ തിരിച്ചു തന്റെ മുറിയിലേക്ക് പോയി. മുറിയിൽ എത്തിയ അയാൾക്ക് വീണ്ടും ഒരു മയക്കം അനുഭവപ്പെട്ടു. അയാൾ വീണ്ടും ബ്ലാങ്കറ്റിനുള്ളിലേക്ക് ചുരുണ്ടു. ഫോൺ റിംഗ് ചെയ്യുന്നത് കേട്ടുകൊണ്ടാണ് അയാൾ ഉണർന്നത്. അയാൾ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. അങ്ങേതലക്കൽ സെബാൻ ആയിരുന്നു. ഹലോ, എങ്ങനെയുണ്ടെടോ? അയാൾ മറുപടി പറഞ്ഞു, ആ കുഴപ്പമില്ല. സെബാൻ വീണ്ടും അന്വേഷിച്ചു, ആക്ക്, ആ പെണ്ണുമ്പിള്ള എങ്ങനെയുണ്ട്? അയാൾ സെബാന്റെ ചോദ്യത്തിനു മറുപടി പറഞ്ഞു, അവരെ ഞാൻ കണ്ടില്ല, അവർ വന്നു ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് പോയി. അയാളുടെ മറുപടി കേട്ട് ചിരിച്ചുകൊണ്ട് സെബാൻ വീണ്ടും ചോദിച്ചു, ആഹാ ആണോ, നല്ല കാര്യം. എന്നിട്ട് നീ വല്ലതും കഴിച്ചോ? അയാൾ മറുപടി പറഞ്ഞു, കോഫിയും ബ്രെഡ് ടോസ്റ്റ് ചെയ്തതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും കഴിച്ചു.
അയാൾക്ക് വേറെ കുഴപ്പങ്ങൾ ഒന്നുമില്ലെന്ന് അറിഞ്ഞപ്പോൾ സെബാൻ ഫോണിലൂടെ അയാൾക്ക് ചില നിർദ്ദേശങ്ങൾ നൽകി. പിന്നെ ആ സ്ത്രീ എന്നെ വിളിച്ചിരുന്നു. നാളെ അവർ വരുമ്പോൾ ആര്യവേപ്പിന്റെ ഇല കൊണ്ടുവരും. നാളെ തൊട്ട് നിലത്തുപായ ഇട്ട് അതിൽ ആ ഇല വിരിച്ചു കിടന്നാൽ മതി. ചിക്കൻ പോക്സിനു ഏറ്റവും നല്ലതാണ് അതെന്നാ അവർ പറഞ്ഞത്. പിന്നെ അതിന്റെ ഇല കൊണ്ട് കഷായം ഉണ്ടാക്കി കൊണ്ടുവരും ആ സ്ത്രീ. അത് കുടിച്ചേക്കണം കേട്ടോ. കഷായം എന്ന് കേട്ടപ്പോൾ അയാൾക്ക് ഛർദ്ദിക്കാൻ തോന്നി. അനിഷ്ടം മറച്ചുവെക്കാതെ അയാൾ ചോദിച്ചു. കഷായമോ? അയാളുടെ അനിഷ്ടം കണ്ട് ചിരിയോടെ സെബാൻ തുടർന്നു. ആ കഷായം തന്നെ. ഇനി അതുമിതും പറഞ്ഞു ഉപേക്ഷ വിചാരിച്ചേക്കല്ലേ. ഇതൊന്ന് മാറിക്കിട്ടേണ്ടേ? ആ സ്ത്രീ ഇങ്ങോട്ട് പറഞ്ഞതാണ്. കുടിച്ചേക്കണം കേട്ടല്ലോ. നിസ്സഹായതയോടെ അയാൾ സമ്മതിച്ചു. ആ ശരി, കുടിച്ചേക്കാം. എന്നാ ശരി, ഞാൻ വെക്കുവാ. തൽക്കാലം കുറച്ചു ദിവസത്തേക്ക് ഞാൻ അങ്ങോട്ട് വരത്തില്ല കേട്ടോ. അത്രയും പറഞ്ഞവസാനിപ്പിച്ചുകൊണ്ട് സെബാൻ ഫോൺ കട്ട് ചെയ്തു. അയാൾ ഫോൺ മേശപ്പുറത്ത് വെച്ചിട്ട് പല്ല് തേക്കാനായി ബാത്ത് റൂമിലേക്ക് നടന്നു. പല്ല് തേപ്പ് കഴിഞ്ഞു അയാൾ ഡൈനിങ് ടേബിളിൽ വന്നു. അയാൾ കാസറോൾ തുറന്ന് അടുത്തു വെച്ചിരുന്ന പ്ലേറ്റിലേക്ക് കഞ്ഞി പകർന്നു. തൊട്ടടുത്ത് വെച്ചിരുന്ന ടിഫിൻ കരിയർ തുറന്ന് അതിലെന്താണെന്ന് നോക്കി. ചുവന്ന നിറത്തിൽ ഒരു ചമ്മന്തി ആയിരുന്നു അതിൽ. അയാൾ അതെടുത്ത് രുചിച്ചു നോക്കി. നാക്കിലെ കയ്പിന് മേലെ പടർന്ന മധുരമുള്ള പുളി അയാളുടെ മരവിച്ചുപോയ രുചി മുകുളങ്ങളെ ഉണർത്തി. അയാൾ വീണ്ടും രുചിച്ചു നോക്കി. പുതിനയുടെയും മല്ലിയിലയുടെയും തണുപ്പും ഗന്ധവും അയാൾക്കനുഭവപ്പെട്ടു. രുചി പിടിക്കാൻ അയാൾ വീണ്ടും ഒരു സ്പൂൺ എടുത്ത് നാക്കിൽ തൊട്ടു. ഇത്തവണ മല്ലിപുതിനകൾക്കൊപ്പം തക്കാളിയുടെയും സവാളയുടെയും ചെറിയുള്ളിയുടെയും ഇഞ്ചിയുടെയും രുചി അറിഞ്ഞു. അതുകൂടാതെ തിരിച്ചറിയാൻ പറ്റാത്ത മറ്റെന്തോ ഒരു രുചിക്കൂട്ട് അയാളുടെ നാവിനു പിടികൊടുക്കാതെ അയാളെ ജിജ്ഞാസുവാക്കി മാറ്റിയപ്പോൾ അയാളുടെ മനസ്സിൽ ആ ചേരുവയ്ക്ക് പകരം തെളിഞ്ഞത് ആ സ്ത്രീയായിരുന്നു. ചമ്മന്തിയുടെ രുചിയാസ്വദിച്ചുകൊണ്ട് അയാൾ കഞ്ഞി കുടിച്ചു. അതിനിടയിലൊക്കെയും അയാൾ ചിന്തിച്ചത് മുഴുവൻ ആ സ്ത്രീയെ പറ്റിയായിരുന്നു. എന്തൊരു വൃത്തികെട്ട മുഷിഞ്ഞ കാഴ്ചയാണ് ആ സ്ത്രീ. പഴകി നരച്ച സാരിയും ഇരുണ്ട നിറവും എപ്പോഴും വിയർത്ത് എണ്ണയൊലിച്ച പോലെയുള്ള മുഖവും. പക്ഷേ ആ സ്ത്രീ വന്നുപോയപ്പോൾ ഫ്ളാറ്റിനകത്ത് സുഖകരമായ നാരങ്ങ സുഗന്ധം. തന്റെ കൈപ്പേറിയ നാവിനും അസുഖത്തിനും ഇണങ്ങിയ രുചികരമായ ഭക്ഷണം. പക്ഷേ ആ രൂപത്തോട് തനിക്ക് അറപ്പ് തോന്നിയതെന്തുകൊണ്ടായിരിക്കാം? അയാൾ കഞ്ഞി കുടിച്ചു കഴിഞ്ഞ് ബാക്കി വന്നത് മൂടിവെച്ചുകൊണ്ട് തന്റെ ബെഡ്റൂമിലേക്ക് നടന്നു. അയാൾ നിലകണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് തന്റെ പ്രതിബിംബത്തെയാകെ വീക്ഷിച്ചു. കൺപോളകൾക്ക് കീഴെ കറുപ്പ് വീണിരിക്കുന്നു. മുഖമാകെ കരുവാളിച്ചു പോയിരിക്കുന്നു. ഒപ്പം മുഖത്തും ദേഹത്തും അസുഖം വരുത്തിവെച്ച് പൊള്ളിയ പോലുള്ള ചെറുകുമിളകൾ. ചിലതൊക്കെ പൊട്ടി വികൃതമായിരിക്കുന്നു. എന്തൊരു അറപ്പുള്ള രൂപമാണിത്. അയാൾ തന്റെ രൂപത്തെ വീക്ഷിച്ചുകൊണ്ട് നിമിഷങ്ങളോളം കണ്ണാടിക്ക് മുന്നിൽ തന്നെ കഴിച്ചുകൂട്ടി. അപ്പോഴൊക്കെ അയാളുടെ ചിന്താമണ്ഡലത്തിൽ ആ സ്ത്രീയുടെ രൂപവും കഞ്ഞിക്കൊപ്പം രുചിക്കൂട്ടാനായി ഉണ്ടായിരുന്ന ചമ്മന്തിയുമായിരുന്നു.
എന്തുകൊണ്ടായിരിക്കാം ആ സ്ത്രീയോട് തനിക്ക് വെറുപ്പ് തോന്നിയിട്ടുണ്ടാവുക? അടുത്ത ദിവസം രാവിലെ ആ സ്ത്രീ വന്നു ഡോർ തുറന്ന് അകത്ത് കയറിയപ്പോൾ അയാൾ മൂടിപ്പുതച്ച് ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. സെബാൻ പറഞ്ഞ വിവരങ്ങൾ വെച്ച് അങ്ങനെ ഒരു സാധ്യത ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അതിനാൽ തന്നെ അയാളെ കണ്ടപ്പോൾ ഒരൽപ്പം പകപ്പോടെയാണ് ആ സ്ത്രീ അകത്തേക്ക് കയറിയത്. പക്ഷേ അടുത്ത നിമിഷം അവരുടെ ചിന്തകൾ അസ്ഥാനത്തായി. അസുഖത്തിന്റെ ക്ഷീണം നിറഞ്ഞ മുഖത്തേക്ക് മനസ്സിന്റെ അടിത്തട്ടിൽ ഉറവ പൊട്ടിയ സ്നേഹത്തിന്റെ ചിരി പടർത്തിക്കൊണ്ട് അയാൾ അവരെ അഭിവാദനം ചെയ്തു. Good morning. എന്താ പറയേണ്ടതെന്നറിയാതെ പുഞ്ചിരിച്ചു തലയാട്ടിക്കൊണ്ട് ആ സ്ത്രീ പതിയെ അയാൾക്കരികിലേക്ക് കുറച്ചുകൂടി അടുത്തുവന്നു. എന്നിട്ട് അല്പം പരുമലോടെ പറഞ്ഞു. സാറേ, ഇത് ആര്യവേപ്പിന്റെ ഇലയാണ്. ഈ സമയത്ത് ഇത് വിരിച്ചു കിടന്നാൽ നല്ലതാണ് സാറേ. ആ സ്ത്രീയുടെ കയ്യിലുള്ള ആര്യവേപ്പിന്റെ ഇലകളുടെ കെട്ടിലേക്ക് നോക്കിക്കൊണ്ട് സൗമ്യമായി അയാൾ പറഞ്ഞു. അത് നിങ്ങൾ തന്നെ ആ മുറിയിൽ ഒന്ന് വിരിച്ചു തരണം, അയാൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ആ സ്ത്രീ തലയാട്ടി സമ്മതിച്ചു. ശരി സാറേ. ആ സ്ത്രീ അയാളുടെ ബെഡ് റൂമിന് നേരെ നടന്നു നീങ്ങി. തന്റെ ബെഡ്റൂമിന് നേർക്ക് നടന്നു പോകുന്ന സ്ത്രീയെ നോക്കിക്കൊണ്ട് എന്തോ ഓർത്തിട്ടെന്ന വണ്ണം അയാൾ നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് ആ സ്ത്രീയോട് ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. എനിക്കാ ചമ്മന്തിയിൽ ഇട്ട കൂട്ട് എന്തൊക്കെയാണെന്ന് ഒന്ന് പറഞ്ഞു തരാവോ? നല്ല രുചിയുണ്ടായിരുന്നു അതിന്. എനിക്കിഷ്ടപ്പെട്ടു അത്. ആ സ്ത്രീ ഒരു നിമിഷം പുഞ്ചിരിയോടെ അയാളെ നോക്കി നിന്നു. ആ സ്ത്രീ ചമ്മന്തിയെ പറ്റി അയാളോട് പറഞ്ഞു. അയാൾ അത് കേട്ട് ഡൈനിങ് ടേബിളിനരികിൽ മൂടിപ്പുതച്ചിരുന്നു കൊണ്ട് ബ്രെഡും കോഫിയും കഴിച്ചുകൊണ്ടിരുന്നു. അടുക്കളയുടെ ജനാലയിലൂടെ ആ സ്ത്രീയുടെ രുചിവിവരണങ്ങളുടെ അലയൊലികൾ ആകാശത്തേക്ക് പറന്നുയർന്നുകൊണ്ടിരുന്നു. തെളിഞ്ഞ മനസ്സോടെ നോക്കുന്ന ആർക്ക് വേണമെങ്കിലും ആകാശത്തേക്ക് ഒന്നു നോക്കിയാൽ അത് കാണാൻ കഴിയുന്ന വിധം. ഈ കഥ ഇഷ്ടമായെങ്കിൽ തുടർന്നും മനോഹരമായ കഥകൾ കേൾക്കാനും ആസ്വദിക്കാനുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ലൈക്കൺ ഓൺ ചെയ്തു വെക്കുക. കഥ ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ അത് കൂടുതൽ മാറ്റം വരുത്താൻ സഹായകമാകും. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നന്ദി.